Hi all, welcome to Football Arena. ഈ സീസണിലെ ആദ്യത്തെ El Classico മത്സരമാണ് വരുന്ന ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. Barcelona യും റയലും ഇപ്പോൾ മികച്ച രീതിയിൽ കളിക്കുന്നു. അതുകൊണ്ട് തന്നെ തീപാറും പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരുപാട് തവണ റയലിനെ നാണം കെടുത്തി വിടാൻ ബാഴ്സക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രതികാരം തീർക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇത്തവണ റയലിന് ഉള്ളത്. എന്നാൽ FC Barcelona യുടെ മധ്യനിര താരമായ Marc Bernal ഇപ്പോൾ റയലിനെ പേടിക്കുന്നില്ല. അത് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബേണൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് റയൽ മാഡ്രിഡിനെ പേടിയില്ല, ഞങ്ങൾ ബെർണാബുവിലേക്ക് പോകുന്നത് വിജയിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതാണ് ഇപ്പോൾ Barcelona യുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ Marc Bernal പറഞ്ഞിട്ടുള്ളത്. റയലിനെ പേടിയില്ല, വിജയിക്കാൻ വേണ്ടി മാത്രമാണ് തങ്ങൾ പോകുന്നത് എന്ന ഒരു നല്ല സ്റ്റേറ്റ്മെൻറ്റാണ്, ബോൾഡായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അത്രയധികം കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ട്. റയലിനെ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് പരാജയപ്പെടുത്താൻ കഴിയും എന്ന ഒരു ശുഭാപ്തി വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം, സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് വലിയ ഒരു തോൽവി റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 8:45-നാണ് ഈ El Classico പോരാട്ടം സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് നടക്കുക. രണ്ട് ടീമിലും പരിക്കുള്ള ഒരുപാട് താരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരും ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റയലിന്റെ നിരയിൽ ഒരുപിടി താരങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.